ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിൽ ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ സുരക്ഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഹെൽമറ്റിന് ഒരു മിഠായി പദ്ധതി ഏറെ കൗതുകമായി. ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിച്ചവർക്ക് കുട്ടികൾ മിഠായിയും അല്ലാത്തവർക്ക് റോഡ് സുരക്ഷാ പ്രതിജ്ഞാ കാർഡും നൽകി. Payyavoor police station sub inspector Tomy Thomas ഉദ്ഘാടനം നിർവഹിച്ചു. റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ നിരവധി പദ്ധതികളാണ് സ്കൂളിൽ നടപ്പിലാക്കുന്നത്. ഹെൽമറ്റും സീറ്റും ബെൽറ്റും ധരിച്ചവർക്ക് കുട്ടികൾ മിഠായികൾ നൽകി. അല്ലാത്തവർക്ക് റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ബോധവൽക്കരണവും.
ഓക്കെ, ആ മതി.
അടുത്തേ അടുത്തടാ.
അവർ കൊടുക്കുന്നത് അത് കൊടുക്കുന്ന കൈ പിടിച്ചോ.
Payyavoor station sub inspector Tomy Thomas ഉദ്ഘാടനം നിർവഹിച്ചു. ഗതാഗത നിയമങ്ങൾ അനുഭവിച്ച് പഠിക്കുന്നതിനു വേണ്ടി കുട്ടിക്കവല എന്ന പേരിൽ ഒരു മാതൃകാ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ നിരവധി പ്രവർത്തനങ്ങളാണ് വിദ്യാലയത്തിൽ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അൻപത് വിദ്യാലയങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂളിലെ ഗതാഗത നിയമങ്ങളുമായി ബന്ധപ്പെടുത്തി നടപ്പിലാക്കിയ കുട്ടിക്കവല പ്രൊജക്ടിന് ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം കഴിഞ്ഞ വർഷം ലഭിച്ചിരുന്നു. ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ജനിക്കുന്നു എന്ന വലിയ സന്ദേശം ഉയർത്തിക്കൊണ്ട് വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന വേറിട്ട ഗതാഗത ബോധവൽക്കരണ പരിപാടികൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. പ്രവർത്തനങ്ങൾക്ക് പ്രധാനാധ്യാപകൻ E P Jayaprakash, S M C chairman K G Shibu, mother P T A president Soumya Dinesh, school leader Edwin Rajeesh, M T Madhusoodanan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Irikkur.